രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ചില ചോദ്യങ്ങൾ സമൂഹങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. രണ്ടു കൂട്ടരും സമ്മതത്തോടെ പുലർത്തിയിരുന്ന ബന്ധം എങ്ങനെ ബലാത്സംഗമാകുമെന്നായിരുന്നു വനിതാ നേതാക്കൾ ഉൾപ്പെടെ ചോദിച്ചത്. പിന്നീട് ഒരാൾ മറ്റൊരാളുടെ ശത്രുവാകുമ്പോൾ ചെയ്തതെല്ലാം കുറ്റകൃത്യങ്ങളായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ സംഭവിച്ചത് ഇത് തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇക്കാര്യം ഹൈക്കോടതിയും അടിവരയിട്ട് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സർവതന്ത്ര സ്വതന്ത്രനാവുകയാണ്. രാഹുൽ വിഷയത്തിൽ പൊട്ടിത്തെറിച്ചാണ് കോടതി പ്രതികരിച്ചത്. അവിവാഹിതനായ ഒരാൾക്ക് ഒന്നിലധികം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ നിയമപരമായി എന്താണ് തെറ്റുള്ളതെന്ന് കേരള ഹൈക്കോടതി ചോദിക്കുമ്പോൾ ഇത്രയും നാൾ ജയിലറയ്ക്കുള്ളിൽ അകപ്പെട്ട രാഹുലിന് നീതിയുടെ കിരണം നീതിപീഠം വെച്ച് നീട്ടുന്നുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സെഷൻസ് കോടതി ഉത്തരവിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ അപ്പീൽ പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ പരാമർശം വന്നിരിക്കുന്നത്. രാഹുലിന് മാത്രമല്ല, സ്ത്രീകളുടെ കള്ളപ്പരാതിയിൽ എന്നേക്കുമായി ഉള്ളറകളിൽ തള്ളപ്പെട്ട നൂറുകണക്കിന് ആളുകൾക്ക് ഈ വിധി ആശ്വാസം പകരും. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിവാഹിതനാണെന്നും ഉഭയസമ്മതപ്രകാരം അയാൾക്ക് എത്ര ബന്ധങ്ങളും ഉണ്ടാകാം, അതിൽ എന്താണ് തെറ്റെന്നും കോടതി ചോദിക്കുമ്പോൾ ഇനി ഈ കേസിലെ നിയമ നടപടികൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. രാഹുലിനെ രാഷ്ട്രീയപരമായി അവസാനിപ്പിക്കാനുള്ള പിണറായി വിജയന്റെ പോലീസിന് കിട്ടിയ കനത്ത അടിയാണ് ഈ ഇടപെടലെന്നും കാണാൻ സാധിക്കും. ഇനി രാഹുലിനെ പൂർണ്ണമായും വെറുതെ വിടുന്ന നാളുകൾക്കായുള്ള കാത്തിരിപ്പ് മാത്രമാണ് മുന്നിലുള്ളത്. നിലവിലെ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം രണ്ട് സ്ത്രീകൾ ഇയാൾക്കെതിരെ ബലാത്സംഗാരോപണങ്ങൾ ഉന്നയിച്ച് രണ്ട് പരാതികൾ കൂടി നൽകിയിട്ടുണ്ട്. ഇതൊരു ക്രിമിനൽ പശ്ചാത്തലമായി കണക്കാക്കണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതോടെയാണ് കോടതി ചില പരാമർശങ്ങൾ നടത്തിയത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ FIR-കൾ മുൻകാല ക്രിമിനൽ പശ്ചാത്തലമായി കണക്കാക്കാനാകില്ലെന്ന് കോടതി അഭിപ്രായപ്പെടുന്നുണ്ട്. എല്ലാ കേസുകളും FIR ഘട്ടത്തിലാണല്ലേ എന്ന് ചോദിച്ച ഹൈക്കോടതി ഒരു കേസിൽ പോലും അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. ഒരു അന്തിമ റിപ്പോർട്ട് പോലും സമർപ്പിച്ചിട്ടില്ല, എല്ലാം അന്വേഷണത്തിലാണ്. നിയമപരമായ നടപടിക്രമം അനുസരിച്ച് പരാതി രജിസ്റ്റർ ചെയ്യുന്നത് മാത്രം പോരാ, കുറഞ്ഞപക്ഷം അന്തിമ റിപ്പോർട്ടെങ്കിലും ഉണ്ടായിരിക്കണമെന്നും പോലീസിനെ നിർത്തിപ്പൊരിച്ച് ഹൈക്കോടതി ചോദിച്ചു. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുറ്റവാളിയാണെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയായിരുന്നു. ഇതാണ് കോടതിയെ കട്ടക്കലിപ്പിലാക്കിയ വാചകം. ഉഭയസമ്മതത്തോടെയാണ് താൻ ബന്ധത്തിലേർപ്പെട്ടത് എന്നതാണ് രാഹുലിന്റെ പ്രതിരോധമെന്നും സർക്കാർ വാദിച്ചു. ഒരാൾക്ക് ഉഭയസമ്മതത്തോടെ എത്ര ബന്ധങ്ങൾ വേണമെങ്കിലും സ്ഥാപിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ടെന്നും ഇക്കാരണത്താൽ ജാമ്യം നിഷേധിക്കാനാകില്ലെന്നും കോടതി മറുപടി നൽകിയതോടെ സർക്കാരിന്റെ പത്തിതാണു. സമ്മതത്തോടെയുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായി അനുവദനീയമാണ്. എത്ര വേണമെങ്കിലും സമ്മതത്തോടെയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടാൻ രാഹുലിന് സാധിക്കും. അതിൽ എന്ത് തെറ്റാണുള്ളത്? അയാൾ വിവാഹിതനല്ല, ധാർമ്മികമായി പോലും തെറ്റില്ല. ഇത് അനുവദനീയമാണ്. നിയമപരമായി വിവാഹിതയായ ഒരാളുമായി പോലും സമ്മതത്തോടെയുള്ള ബന്ധം അനുവദനീയമാണ്. അപ്പോൾ പിന്നെ വിവാഹിതനല്ലാത്ത ഒരാൾക്ക് ഇത്രയധികം ആളുകളുമായി സമ്മതത്തോടെയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്ന് കോടതി ചോദിച്ചിരിക്കുകയാണ്. വിശദമായ വാദം കേൾക്കലാണ് ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിലുണ്ടായത്. കേസിലെ പരാതിക്കാർ കടുത്ത സൈബർ ഭീഷണികൾക്ക് വിധേയരായിട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. രാഹുൽ ഒരു സ്വാധീനമുള്ള വ്യക്തിയും MLA-യുമായതിനാൽ കേസിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ലൈംഗിക ബന്ധം പ്രഥമദൃഷ്ട്യാ പരസ്പര സമ്മതത്തോടെയാണെന്ന് വാക്കാലായി പറഞ്ഞ കോടതി കേസ് തള്ളുമെന്ന സൂചനകൾ ആദ്യഘട്ടത്തിൽ നൽകി കഴിഞ്ഞു. ബലം പ്രയോഗിച്ചുള്ള ലൈംഗിക പീഡനം നടന്നുവെന്ന ആരോപണത്തിനിടയിലും പരാതിക്കാരി രാഹുലിന്റെ കൂടെ പോയി താമസിച്ചതായും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം ആളിക്കത്തിക്കാനുള്ള CPM മോഹങ്ങൾക്ക് മേലാണ് ഹൈക്കോടതി വെള്ളമൊഴിച്ചത്.